ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
വിചാരിച്ചാ.
ഏവർക്കും മലപ്പുറം വില്ലേജ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ലഡുവാണ്. നല്ല സോഫ്റ്റ് ലഡുവാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല എന്ത് എന്ത് നല്ല ഭംഗിയുള്ള നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ലഡുവാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഏ.
ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പാൻ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അമൃതം പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കൈയെടുക്കാതെ ഇളക്കണേ, കാരണം അമൃതം പൊടി പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം നമ്മളത് വറുത്തെടുക്കാൻ. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവാൻ സാധ്യതയുണ്ട്. കാരണം കുറുക്ക് അവർ അധികം കഴിക്കണമെന്നില്ല.
അപ്പൊ അപ്പൊ ജെസ്സി ചോദിച്ചിട്ട് പോരണോന്ന് ചോദിച്ചപ്പോ ഞാൻ വാപ്പച്ചിയോട് ചോദിച്ചോക്കട്ടെ.
ഇങ്ങനെ വെറൈറ്റി രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കൂടുതൽ ആകർഷണമാവുകയും ചെയ്യും, അവർ നന്നായി കഴിക്കുകയും ചെയ്യും. വറുത്തെടുത്ത അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇനി ഇനി ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കരപ്പാനിയാണ്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോ സംബന്ധി അടിച്ചിട്ട്
ഞാനിവിടെ മൂന്ന് കഷ്ണം എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉടച്ചെടുത്ത് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് അടുപ്പത്ത് വെക്കുക. നന്നായിട്ട് ഉരുക്കിയെടുക്കുക വേണം. ശർക്കരപ്പാനി തയ്യാറായെന്ന് വരുമ്പോഴേക്കും നമുക്ക് അരിമണി വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിമണി എടുത്ത് എടുത്ത് അത് നന്നായിട്ട് വറുത്തെടുക്കാം.
എല്ലും കൂടി.
അരിമണി വറുത്തപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. അരി കുട്ടിക്കാലത്ത് അരിമണി വറുത്ത് ചായ തേങ്ങയൊക്കെ ഇട്ട് ചായ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാവും ഉണ്ടാവാം. അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ തയ്യാറായി വരുന്നുണ്ട് കേട്ടോ. അരിമണി മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി കേട്ടോ. കാരണം എന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകത്തുമില്ല, നന്നായിട്ട് വെന്തും കിട്ടുകയും ചെയ്യും. നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ അരിമണി നന്നായിട്ട് വറുത്ത് വന്നിട്ടുള്ളത് പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിൽ തന്നെ ഞാനിവിടെ എള്ള് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി നേരത്തെ കഴുകി വെച്ചിട്ടുള്ള എള്ള് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം വറ്റുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം വറ്റിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. എള്ള് വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം വറുത്തെടുക്കാൻ. ഇനി നമുക്ക് വറുത്തെടുത്ത അരിമണി മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം അമൃതം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഞാൻ
അതിനുശേഷം വറുത്ത് വെച്ച എള്ള് മിക്സിയിലിട്ട് പൊടിച്ച് അമൃതം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് പൊടിച്ചെടുക്കരുത്, എണ്ണ കിനിയാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നീട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരൊറ്റ ഇതുമില്ലാതെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് വരുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് പൊടി കിട്ടണം. പൊടി നന്നായിട്ട് കുതിർന്ന് വരുന്നത് വരെ നമ്മൾ ഇത് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ.
കേറാൻ.
എന്നാലേ നമുക്കത് ലഡുവിൻ്റെ ആകൃതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ.
ഉം.
പൊടി നന്നായി കുതിർന്ന് വന്നതിന് ശേഷം നമുക്കൊരു ചെറിയ ഉരുളകളായിട്ട് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
കിട്ടല് വിചാരിച്ചാ.
നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
ഏഹ്.
അതുകൊണ്ടന്നെ.